Very good morning to you all. AIMS Study സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് 2024 മാർച്ചിലെ current affairs ആണ്. അതായത് PSC bulletin വന്നിട്ടുള്ള സമകാലീനം എന്നുള്ളൊരു ഭാഗം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാം വരുന്ന പരീക്ഷകളിൽ current affairs എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. അപ്പൊ നമ്മൾക്ക് ഇന്നത്തെ ചോദ്യങ്ങളോട് പരിചയപ്പെടാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ക്ലാസ്സും അതേപോലെ കണ്ടന്റ്സും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ ആണല്ലോ? അപ്പൊ നമ്മുടെ ചോദ്യങ്ങളിലോട്ട് കിടക്കാം. 2023 ജ്ഞാനപീഠ പുരസ്കാരം വിഖ്യാത ഉറുദു കവി ഗുൽസാറിനും പ്രമുഖ സംസ്കൃത പണ്ഡിതൻ രാംഭദ്രാചാര്യയ്ക്കും 21 ലക്ഷം രൂപയും വാഗ്ദേവി ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ 2023 ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. അതിലെ ജേതാക്കളെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ 21 ലക്ഷം രൂപയും വാഗ്ദേവി ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. നമ്മൾ ഈ ജ്ഞാനപീഠ പുരസ്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതത്തിലെ തന്നെ പരമോന്നത പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്, ഈ ജ്ഞാനപീഠം എന്ന് പറയുന്നത്. എങ്കിലും 1965 മുതൽ നമ്മൾ ഈ ജ്ഞാനപീഠം നൽകി വരുന്നുണ്ട്. അത് പക്ഷെ നൽകുന്നത് ആരല്ല എന്നുള്ളതാണ് ഒരു കൗതുകം. ഭാരത സർക്കാരല്ല എന്നുള്ളതാണ്. ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത് ടൈംസ് ഓഫ് ഇന്ത്യ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭാരതീയ ജ്ഞാനപീഠം ട്രസ്റ്റ് ആണ്. ഓക്കെ, ടൈംസ് ഓഫ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഭാരതീയ ജ്ഞാനപീഠം ട്രസ്റ്റ് ആണ് ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ എഴുത്തുകാർക്കും അല്ലെങ്കിൽ എഴുത്തുകാരിക്കും അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഏറ്റവും മികച്ച കൃതിക്കായിരുന്നു 1982 വരെ ജ്ഞാനപീഠം പുരസ്കാരം നൽകി വന്നിരുന്നത്. അതിനുശേഷം എന്ത് സംഭവിച്ചു? ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കവിയുടെയോ എഴുത്തുകാരൻ്റെയോ എഴുത്തുകാരിയുടെയോ അവരുടെ സമഗ്ര സംഭാവനയ്ക്കായി പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ജ്ഞാനപീഠത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ് കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളികൾ എന്നുള്ളത്. 1965 കേരളത്തിലേക്ക് അല്ലെങ്കിൽ ഒരു മലയാളിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി സ്വന്തമാക്കുന്നത്. ആദ്യമായി ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളി എന്ന് പറയുന്നത് ആരാണ്? ജി ശങ്കരക്കുറുപ്പാണ്.
ഓടക്കുഴൽ എന്നുള്ള കവിതാ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് എപ്പോൾ കിട്ടുന്നത്? 1965 ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അതിനുശേഷം 1980 ഒരു ദേശത്തിന്റെ കഥ എന്നുള്ളതിന് വേണ്ടിയിട്ട് SK Pottekkatt, നമ്മൾക്കറിയാം എന്താണ് സഞ്ചാര സാഹിത്യത്തിലൊക്കെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സോ SK Pottekkatt 1980. അപ്പൊ അതുവരെയും നിങ്ങൾക്ക് എന്തുണ്ട്? ഒരു ദേശത്തിന്റെ കഥ എന്ന് പറയുമ്പോൾ ഒരു സ്പെസിഫൈഡ് കൃതി എടുത്ത് പറയാം. അതേപോലെ തന്നെ ഓടക്കുഴൽ എന്ന് പറയുമ്പോൾ ഒരു കവിതാ സമാഹാരം എടുത്ത് പറയാം. അങ്ങനെയാണ്. പക്ഷെ അതിനുശേഷം മൂന്നാമതായി വരുന്നത് 1984 തകഴി ശിവശങ്കര പിള്ളയ്ക്കാണ്. അപ്പോൾ അതിനുശേഷം കൃതികളായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? 1982 മുതൽ സമഗ്ര സംഭാവനയ്ക്കായിട്ടാണ് ഈ പുരസ്കാരം നൽകി വരുന്നത്. അപ്പോൾ മൂന്നാമത് നേടിയ മലയാളി ആരായിരുന്നു? 1984 തകഴി ശിവശങ്കര പിള്ളയായിരുന്നു. നാലാമത് നേടിയ വ്യക്തി ആരാണ്? MT Vasudevan നായരാണ്. 1995 MT Vasudevan നായർക്കും 2007 ONVക്കും അതേപോലെ തന്നെ 2019 അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കുമാണ് എന്ത് കിട്ടുന്നത്? ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ മലയാളികളുടെ പേരുകൾ വളരെയധികം നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ ആണോ? അടുത്ത ഭാഗം കേട്ടോ. രണ്ടാമത്തെ ചോദ്യം നോക്കാവേ. ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് 3DS വിജയകരമായി വിക്ഷേപിച്ചു. ഇൻസാറ്റ് 3DS ആണ് കേട്ടോ. ഇൻസാറ്റ് ആണ്, ഇൻസാറ്റ് 3DS ആണ് കേട്ടോ, വിജയകരമായി വിക്ഷേപിച്ചു. അപ്പോൾ ഇൻസാറ്റ് 3DS എന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഓർക്കേണ്ട റിലേറ്റഡ് ആയിട്ടുള്ള ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, കറണ്ട് അഫയേഴ്സിൽ എടുത്ത് ചോദിക്കാം, അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ എഴുതി കാണിച്ചു തന്നത്. ഇതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണെന്നറിയാവോ? അത് കൽപ്പന സാറ്റ് ആണ്. ആ പേര് നൽകിയത് ആരാണ്? AB Vajpayee ആണ്. ഓക്കെ, 2003 ഫെബ്രുവരി 5-നാണ് മെറ്റ്സാറ്റ് അഥവാ കൽപ്പന സാറ്റ് എന്നുള്ളത് വിക്ഷേപിക്കപ്പെടുന്നത്. ആദ്യം നൽകിയ പേരെന്തായിരുന്നു? മെറ്റ്സാറ്റ് എന്നായിരുന്നു. അതിനുശേഷം PSLV C4 എന്നുള്ള വാഹനത്തിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചിരുന്നത്. അതിനുശേഷം എന്ത് സംഭവിച്ചു? അതിന് പുനർനാമകരണം ചെയ്തു. ആരായിരുന്നു? AB Vajpayee ആയിരുന്നു പുനർനാമകരണം ചെയ്തത്, കൽപ്പന സാറ്റ് എന്നാക്കി മെറ്റ്സാറ്റിന്. ഓക്കെ ആണല്ലോ. അപ്പൊ നമ്മൾ ഇപ്പൊ പഠിച്ച കാര്യം എന്തായിരുന്നു? ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് 3DS വിജയകരമായി വിക്ഷേപിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇന്ത്യയുടെ അടുത്തിടെ വിക്ഷേപിച്ച കാലാവസ്ഥാ ഉപഗ്രഹം ഏത് എന്നുള്ള ചോദ്യം വരാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണ്? മെറ്റ്സാറ്റ് ആണ്. അതിന് പുനർനാമകരണം ചെയ്ത് കൽപ്പന സാറ്റ് എന്നാക്കി. 2003 ഫെബ്രുവരി 5-നാണ് ഇത് വിക്ഷേപിക്കുന്നത്. കൽപ്പന സാറ്റ് എന്നുള്ള ആ പേര് സജസ്റ്റ് ചെയ്തത് ആരായിരുന്നു? AB Vajpayee ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റിനെ റിലേറ്റ് ചെയ്തുകൊണ്ട് മനസ്സിലാക്കിയത് അല്ലേ? അടുത്ത ചോദ്യം, ഏഷ്യൻ ബാഡ്മിന്റണിൽ വനിതാ വിഭാഗത്തിൽ ഇന്ത്യക്ക് സ്വർണം. ഫൈനലിൽ തായ്ലാന്റിനെ തോൽപ്പിച്ചാണ് ഇന്ത്യൻ വനിതകൾ ചരിത്ര നേട്ടം കൈവരിച്ചത്. എന്താണ് ഏഷ്യൻ ബാഡ്മിന്റണിൽ നമ്മൾ സ്പോർട്സ് എന്ന ഭാഗത്തു നിന്നും എടുത്ത് ചോദിക്കാവുന്ന ഒരു ചോദ്യമാണ് അല്ലെ. വനിതാ വിഭാഗത്തിൽ ഇന്ത്യക്ക് സ്വർണം. ഫൈനലിൽ തായ്ലാന്റിനെയാണ് കേട്ടോ തോൽപ്പിച്ചത്. ഫൈനലിൽ ആർക്കെതിരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കെതിരെയാണ്? തായ്ലാന്റിനെയാണ്. ഇന്തോനേഷ്യൻ മാസ്റ്റേഴ്സ് സൂപ്പർ 100 ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയ മലയാളി താരമാണ് കിരൺ ജോർജ് എന്ന് പറയുന്നത്. ബാഡ്മിന്റൺ വേൾഡ് ടൂർ റാങ്കിങ്ങിൽ ഒന്നാമത്തെ മലയാളി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് HS Prannoy ആണ്. 2023 ഏഷ്യൻ ഗെയിംസിൽ പുരുഷ സിംഗിൾസിൽ വെങ്കലം നേടുന്നു. അതേപോലെ തന്നെ മലയാളി താരം ട്രീസ ജോളി എന്ന് പറയുന്ന വ്യക്തി അല്ലെ, ഈ ബാഡ്മിന്റണുമായി തന്നെ നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ബാഡ്മിൻ്റൺ ഈ ഒരു പുരസ്കാരം ഏഷ്യൻ ബാഡ്മിന്റണിൽ വനിതാ വിഭാഗത്തിൽ സ്വർണം നേടിയതിനോടൊപ്പം തന്നെ ബാഡ്മിന്റണിലുള്ള മറ്റുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറൻസ് കൂടെയാണ് നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ എന്തൊക്കെയായിരുന്നു നമ്മൾ അപ്ഡേറ്റ് ചെയ്തിരുന്ന ഫാക്ടുകൾ എന്ന് പറയുന്നത്? ഇന്തോനേഷ്യൻ മാസ്റ്റേഴ്സ് സൂപ്പർ 100 ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസിൽ നേടിയ വ്യക്തിയാണ് കിരൺ ജോർജ് എന്ന് പറയുന്നത്. ബാഡ്മിന്റൺ വേൾഡ് ടൂർ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയതാരാണ്? HS പ്രണോയാണ്. മലയാളി താരം ട്രീസ ജോളി ബാഡ്മിന്റണുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ട്രീസ ജോളി എന്തുമായി ബന്ധപ്പെട്ട, ഏത് മീറ്റുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് വരാവുന്നതാണ്. 2024 ഏഷ്യൻ ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ തായ്ലാന്റിനെയാണ് പരാജയപ്പെടുത്തിയത് എന്ന് മറക്കരുത്. അപ്പൊ ഇന്ത്യക്ക് ലഭിക്കുന്ന ഏഷ്യൻ ബാഡ്മിന്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന ആദ്യത്തെ സ്വർണ്ണ മെഡൽ, അല്ലെങ്കിൽ ഇന്ത്യ ആദ്യമായാണ് അതിൽ ഒരു സ്വർണ്ണ മെഡൽ നേടുന്നത്. 2024 ഏഷ്യൻ ടീം ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിന്റെ വേദിയായിരുന്നത് മലേഷ്യയാണ് കേട്ടോ. അപ്പൊ തായ്ലാന്റിനെയാണ് തോൽപ്പിച്ചത്. എവിടെയായിരുന്നു മത്സരം? മലേഷ്യയിലായിരുന്നു എന്നുള്ളത് കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം, മികച്ച ജില്ലാ പഞ്ചായത്തിനും മികച്ച കോർപ്പറേഷനുമുള്ള 2022-23 സർക്കാരിന്റെ സ്വരാജ് ട്രോഫി പുരസ്കാരം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനും തിരുവനന്തപുരം കോർപ്പറേഷനും ലഭിച്ചു എന്നുള്ളതാണ്. സ്വരാജ് ട്രോഫി പുരസ്കാരം എന്ന് പറയുമ്പോൾ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്, മികച്ച കോർപ്പറേഷൻ അങ്ങനെ പറഞ്ഞിട്ട് നൽകി വരുന്ന പുരസ്കാരങ്ങളാണ് അല്ലെ. 2022-23 സ്വരാജ് ട്രോഫി പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത് എപ്പോഴാണ്? 2024. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതായിരുന്നു? തിരുവനന്തപുരം ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പൊ രണ്ടാം സ്ഥാനം ആർക്കാണ്? ഇവിടെ എഴുതുന്നുണ്ട്. സെക്കൻഡ് സ്ഥാനം ആർക്കാണ്? കൊല്ലത്തിനാണ്. സെക്കൻഡ് സ്ഥാനം ആർക്കായിരുന്നു? കൊല്ലം. രണ്ടാം സ്ഥാനം കൊല്ലം. ആദ്യം സ്ഥാനം ഏതിനായിരുന്നു? തിരുവനന്തപുരത്തിനായിരുന്നു. രണ്ടാം സ്ഥാനം കൊല്ലത്തിനാണ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ മൂന്നെണ്ണമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
നീലേശ്വരം, പെരുന്നാട്, വൈക്കം. ബ്ലോക്ക് പഞ്ചായത്തുകൾ നീലേശ്വരം, പെരുന്നാട്, വൈക്കം മൂന്നെണ്ണമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിപ്പോൾ എന്തൊക്കെ പഠിച്ചു? മികച്ച കോർപ്പറേഷനും അതേപോലെ സർക്കാരിന്റെ സ്വരാജ് ട്രോഫി പുരസ്കാരം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിനും തിരുവനന്തപുരം കോർപ്പറേഷനും ലഭിച്ചു. അപ്പൊ മികച്ച ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം, മികച്ച രണ്ടാമത്തെ ജില്ലാ പഞ്ചായത്ത് കൊല്ലം പഠിച്ചു. ബ്ലോക്ക് പഞ്ചായത്തുകൾ പഠിച്ചപ്പോൾ നമ്മൾ എത്രണ്ണം പഠിച്ചു? മൂന്നെണ്ണം പഠിച്ചു. ഏതൊക്കെയായിരുന്നു? നീലേശ്വരം, പെരുമ്പടപ്പ്, വൈക്കം. ഓക്കെ ആണല്ലോ. മികച്ച ഗ്രാമപഞ്ചായത്ത് ഏതാണെന്നറിയാവോ? വലിയ പറമ്പ് കാസർഗോഡാണ്. രണ്ടാമതാണെങ്കിൽ മറ്റൂർ ആലപ്പുഴയാണ്. മൂന്നാമതാണെങ്കിൽ മരങ്ങാട്ടുപിള്ളി കോട്ടയമാണ്. ഓക്കെ ആണല്ലോ. Then ഇനി അടുത്ത ചോദ്യം നോക്കാം. അപ്പൊ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർക്കേണ്ടത് സ്വരാജ് ട്രോഫിയുടെ ഒന്നും രണ്ടും സ്ഥാനങ്ങളൊന്ന് ഓർത്ത് വെക്കുക. ബ്ലോക്ക് പഞ്ചായത്തുകളൊന്നും എടുത്ത് ചോദിക്കാറില്ല. മികച്ച ഗ്രാമപഞ്ചായത്ത് വലിയ പറമ്പ് കാസർഗോഡ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം നോക്കാവേ. രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം T50 Jammu Udhampur Baramulla പാതയിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു എന്നുള്ളതാണ്. ഏറ്റവും നീളം കൂടിയ റെയിൽവേ പാലം അല്ലെങ്കിൽ റെയിൽവേ തുരങ്കം ഏത്? T50 ആണ്. ജമ്മു ഉദംപൂർ ബരാമുള്ള പാതയിലാണിത്. ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പ്രധാനമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഏറ്റവും നീളം കൂടിയ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12.77 കിലോമീറ്റർ ആണ് ഈ തുരങ്കത്തിന്റെ നീളം എന്ന് പറയുന്നത്. ബരാമുള്ളയിൽ നിന്നും ബനിഹാൾ വഴി സംഗൽദാൻ വരെ ഒരു മെട്രോ യാത്ര എന്നുള്ളതാണ്. 2010-ലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. 375 മീറ്റർ കൂടുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇതിനകത്ത് സേഫ്റ്റി വാൾസ്, പൈപ്സ്, അതായത് ഇപ്പം എന്തെങ്കിലും കാരണവശാൽ ഇപ്പോൾ ഷോർട്ട് സർക്യൂട്ട്സോ അങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കുന്നതിനായിട്ടും അപകടങ്ങൾ, ഫയർ ഇതെല്ലാം ഒഴിവാക്കുന്നതിനായിട്ട് അതിനകത്ത് ടാപ്പുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഒരുപാട് വേ ഔട്ടുകൾ 375 കിലോമീറ്ററൊക്കെ കൂടുമ്പോൾ കൂടുമ്പോൾ വരുന്ന രീതിയിലുള്ള വേ ഔട്ടുകൾ ഈ തുരങ്കങ്ങളുടെ എല്ലാത്തിനെയും പരസ്പരം കണക്ട് ചെയ്യുന്ന രീതിയിലും എല്ലാം വളരെയധികം സേഫ്റ്റി മെഷേഴ്സ് കീപ്പ് ചെയ്തുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു റെയിൽവേ തുരങ്കമാണ് ഏതെന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള രാജ്യത്തെ തന്നെ ഏറ്റവും നീളം കൂടിയ ബരാമുള്ളയിൽ നിന്നും ബനിഹാൾ വഴി സംഗൽദൻ വരെയുള്ള ഈ ഒരു മെട്രോ തുരങ്കം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം.
സംസ്ഥാന റവന്യൂ അവാർഡുകളിൽ തിരുവനന്തപുരം കലക്ട്രേറ്റ് മികച്ച കലക്ട്രേറ്റായും ശ്രീ ജെറോമിക് ജോർജ് മികച്ച ജില്ലാ കലക്ടറായും തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ മികച്ച ജില്ലാ കലക്ടർക്കുള്ള അവാർഡ് ആർക്കാ കിട്ടിയിരിക്കുന്നത്? ജെറോമിക് ജോർജിനാണ്. അപ്പോൾ സംസ്ഥാന റവന്യൂ അവാർഡ് എന്ന് പറയുമ്പോൾ ഭൂരേഖ വകുപ്പിന് കീഴിലുള്ള ജീവനക്കാർക്ക് 2024 റവന്യൂ പുരസ്കാരമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ തിരുവനന്തപുരം കലക്ട്രേറ്റിലെ ജെറോമിക് ജോർജ് മികച്ച ജില്ലാ കലക്ടറായിട്ടും സന്ദീപ് കമാര തലശ്ശേരിയിലെ മികച്ച സബ് കളക്ടറായിട്ടും സഞ്ജീവ് കമാര ഏറ്റവും മികച്ച സബ് കളക്ടറായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെ രണ്ട് വ്യക്തികളുടെ പേരുകൾ പഠിക്കുമ്പോൾ ജെറോമിക് ജോർജ് പറയുമ്പോൾ തിരുവനന്തപുരമാണെന്നും അതേപോലെ സന്ദീപ് കമാര തലശ്ശേരിയാണ് സബ് കളക്ടറാണ് എന്നുള്ളതും ഓർത്തു വെക്കുക. ആരാണ് നൽകുന്നത്? ഭൂരേഖ വകുപ്പിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് ഈ അവാർഡ് നൽകുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് അക്കാദമി ഫിലിം അവാർഡ്സിൽ ഓപ്പൺഹൈമറിന് മികച്ച ചിത്രം സംവിധായകൻ ക്രിസ്റ്റഫർ നോളൻ, നടൻ കിലിയൻ മർഫി തുടങ്ങിയ 7 പുരസ്കാരങ്ങൾ പുവർ തിങ്സ് എന്ന സിനിമയിലെ അഭിനയത്തിന് എമ സ്റ്റോൺ എന്ന മികച്ച നടിക്കുള്ള പുരസ്കാരവും നേടി. അപ്പോൾ ഇന്റർനാഷണൽ ഫിലിം അവാർഡ്സ് ആണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് അറിഞ്ഞു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓപ്ഷനിൽ കാണുകയാണെങ്കിൽ നമ്മൾക്ക് ഉത്തരം എഴുതാൻ കഴിയണം എന്ന രീതിയിൽ. ഓക്കെ, അടുത്ത ചോദ്യം പരിചയം നോക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകം എന്ന ചരിത്ര നേട്ടം അമേരിക്കയുടെ ഒഡീസിയസിന് സ്വന്തമായി. ഓക്കെ, അമേരിക്കയുടെ ഒഡീസിയസ് ആണ് ആദ്യത്തെ ചാന്ദ്ര ദൗത്യം, പ്രൈവറ്റ് ആയിട്ടുള്ളതാണ്. സ്വകാര്യ കമ്പനിയുടെ ആദ്യത്തെ ചാന്ദ്ര ദൗത്യമാണ് അമേരിക്കയുടെ ഒഡീസിയസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ്? ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നതിന്റെ റെക്കോർഡ് പിണറായി വിജയന് സി അച്യുതമേനോന്റെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നിട്ടുള്ളത്. അതായത് നമ്മൾക്കറിയാം, നമ്മളുടെ ഐക്യ കേരള പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ നമ്മളുടെ തിരുക്കൊച്ചി, അതേപോലെ തിരുവനന്തപുരം, കൊച്ചി, മലബാർ എല്ലാം ഒരേ രീതിയിലാവണം, അല്ലെങ്കിൽ ഒരു സംസ്ഥാനമാവണം, മലയാള ഭാഷയ്ക്ക് പ്രാമുഖ്യം വേണം, ആ മലയാളം സംസാരിക്കുന്ന ഭാഷകളെല്ലാം ഒന്നായി ചേരണം എന്നുള്ള ആ ഒരു കൺസെപ്റ്റൊക്കെ വരുന്നത് എപ്പോഴാണ്? ഈ നമ്മുടെ 1921 ഭാഷാടിസ്ഥാനത്തിലുള്ളൊരു കേരള കോൺഗ്രസ് രൂപീകരണത്തിന് ശേഷമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം നിയമസഭാംഗമായിരുന്ന വ്യക്തി KM മാണിയാണ്. അതേപോലെ തന്നെ നമ്മുടെ സി അച്യുതമേനോൻ എന്ന് പറയുമ്പോൾ 1970 മുതൽ 77 വരെ ഒരു 7 വർഷം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരുന്ന വ്യക്തിയാണ് ആര്? സി അച്യുതമേനോൻ എന്ന് പറയുന്നത്. അപ്പോൾ പിണറായി വിജയൻ സർക്കാർ വന്ന് 2 തവണയായി തുടർച്ചയായി തന്നെ വിജയിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ റെക്കോർഡ് അച്യുതമേനോൻ 70 മുതൽ 78 വരെയാണ് ഭരണം തുടർന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു റെക്കോർഡ് ബ്രേക്ക് ചെയ്തുകൊണ്ട് ആര് മുന്നിലേക്ക് വന്നു? ശ്രീ പിണറായി വിജയൻ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ രാജ്ഭവനിൽ പുറത്തു നിന്നും അധികാരത്തിലേക്കേറിയ രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് ആര്? പിണറായി വിജയൻ അല്ലെ? അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആയിട്ടുള്ള പിണറായി വിജയന്റെ റെക്കോർഡാണ് നമ്മൾ പറയുന്നത്. എന്തായിരുന്നു? ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിലിരുന്ന വ്യക്തി എന്നുള്ളതാണ് അല്ലെ? അപ്പൊ നമ്മുടെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ EMS മന്ത്രിസഭ വരുമ്പോൾ നമ്മുടെയൊക്കെ ഇന്ത്യയിൽ തന്നെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേക്ക് വരുന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നു EMS എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ നമ്മളിപ്പോൾ അടുത്ത ചോദ്യം പറയുമ്പോൾ എന്ത് പറഞ്ഞു? ഏറ്റവും കൂടുതൽ ഇതിന് തൊട്ട് മുമ്പ് വരെ, അതായത് പിണറായി സർക്കാർ വരുന്നതിന് മുമ്പ് വരെ 1970 മുതൽ 77 കാലഘട്ടം വരെ അച്യുതമേനോൻ മന്ത്രിസഭയായിരുന്നു ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി ഭരിച്ച മന്ത്രിസഭ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പിണറായി വിജയൻ സാഹിബിന്റെ പറയുമ്പോൾ നമുക്ക് എന്താണ് ഇപ്പോൾ ഒരു 10 വർഷത്തോളം ആയിട്ട് അല്ലേ, ഇപ്പൊ നിയർലി 10 ഇയേഴ്സ് ആവുന്നു. ഇത്രയും വർഷത്തോളമായിട്ട് തുടർച്ചയായി ഭരണം നടത്തുന്ന മന്ത്രിസഭയിലെ മുഖ്യമന്ത്രി അല്ലെ, അതാണ് അദ്ദേഹത്തിന്റെ റെക്കോർഡ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യയുടെ അഭിമാനം ബഹിരാകാശ പദ്ധതിയായ ഗഗൻയാൻ ദൗത്യ സംഘത്തിൽ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നയിക്കും അല്ലെ? അടുത്ത ഫാക്റ്റ് ആണ്. അപ്പൊ നമ്മൾ ഗഗൻയാനുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലെ, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും കാണണം കേട്ടോ. അതായത് ഇതെന്താണ് ഗഗൻയാൻ എന്ന് പറയുന്നത്? എന്താണ് ഗഗൻയാൻ പദ്ധതി? അതായത് നമ്മുടെ ഭൂമിയിൽ നിന്നും 400 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലോട്ട് ഒരു മനുഷ്യരെ വഹിക്കുന്ന ഒരു പേടകത്തെ എത്തിച്ച് തിരിച്ച് ഭൂമിയിലോട്ട് ലാൻഡ് ചെയ്യിപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഗഗൻയാൻ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് 4 പേരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഫെബ്രുവരി 27-ന് തുമ്പയിൽ നടന്നിരുന്ന ആ ഒരു മീറ്റിങ്ങിൽ, വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്ന ആ ഒരു മീറ്റിങ്ങിലാണ് ശ്രീ നരേന്ദ്രമോദി ഈ ഒരു കാര്യം എന്ത് ലോകത്തോട് വിളിച്ചു പറയുന്നത്. അപ്പോൾ ഈ ഒരു നമ്മളുടെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു മിഷനാണ് അല്ലെ, അതായത് മനുഷ്യരെ ഭ്രമണപഥത്തിൽ, അതായത് ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രോജക്റ്റാണ് എന്ത്? ഗഗൻയാൻ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കമാൻഡർ ചീഫാണ് ആരെന്ന് പറയുന്നത്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്നത്. നമ്മുടെ പാലക്കാട് നെന്മാറ സ്വദേശിയാണ് എന്നുള്ളതും നമുക്ക് വളരെയധികം അഭിമാനിക്കാവുന്ന ഒന്നാണ്. അപ്പൊ അദ്ദേഹം കമാൻഡറാണ്. അദ്ദേഹത്തിന്റെ ഗ്രൂപ്പ് ക്യാപ്റ്റൻ അജിത് കൃഷ്ണൻ, ഗ്രൂപ്പ് ക്യാപ്റ്റൻ തന്നെ അങ്കദ് പ്രതാപ്, അതേപോലെ തന്നെ വിംഗ് കമാൻഡർ ശുഭ്മാൻഷു ശുക്ല, ഇവരൊക്കെയാണ് അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യാനായിട്ട് കൂടെയുള്ള വ്യക്തികൾ. ഓക്കെ, അപ്പൊ അത്യാധുനിക യുദ്ധവിമാനമായ സോയൂസ് 30 പറത്തിയ പരിചയമുള്ളൊരു വ്യക്തി കൂടിയാണ് ആരെന്ന് പറയുന്നത്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്നത്. അപ്പൊ ഈ 4 പേരുടെ പേരുകളും നിങ്ങൾ ഓർത്ത് വെക്കുക. അതിൽ മലയാളി എന്ന രീതിയിൽ ഇദ്ദേഹത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൂടെ ഒന്ന് കൊടുക്കാം. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, 2024 Cannes film ഫെസ്റ്റിവലിൽ പിയർ ആൻഷിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ഛായാഗ്രാഹകനും സംവിധായകനുമായ സന്തോഷ് ശിവന് ലഭിച്ചു എന്നുള്ളതാണ്. 2024 Cannes film ഫെസ്റ്റിവലിലെ പിയർ ആൻഷിനോ ട്രിബ്യൂട്ട് പുരസ്കാരം ഛായാഗ്രാഹകനും സംവിധായകനുമായ സന്തോഷ് ശിവന് ലഭിച്ചു. ഓക്കെ, അപ്പൊ ഇത് നേടുന്ന ആദ്യത്തെ മലയാളി കൂടെയാണ് അദ്ദേഹം എന്നുള്ളത് എന്ത് ചെയ്യുക, വളരെയധികം ഇമ്പോർട്ടൻസോട് കൂടിയിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ 2024 Cannes film festival എന്ന് പറഞ്ഞു. മെയ് 24-നാണ് നടക്കുന്ന ഈ ഒരു മെയ് 24-ന് നടക്കാൻ പോകുന്ന ഈ ഒരു ചടങ്ങിലാണ് എന്ത് അദ്ദേഹത്തിനുള്ള സമ്മാനം വിതരണം ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഫോട്ടോഗ്രാഫിക് ഏഷ്യ പസഫിക്കിന്റെ ഗ്രൂപ്പിന്റെ മെമ്പർ കൂടിയാണ് ആര്? ഈ പറയുന്ന സന്തോഷ് ശിവൻ എന്നുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തി. ഓക്കെ, ഒരു ഇന്ത്യൻ സിനിമാ ഛായാഗ്രാഹകന് ആദ്യമായിട്ടാണ് ഈ ഒരു ബഹുമതി നേടുന്നത് എന്നുള്ളതും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അടുത്തത് സന ഇർഷാദ് മട്ടുവിന് കേരള മീഡിയ അക്കാദമിയുടെ world press photography press Pulitzer പുരസ്കാര ജേതാവായ ഇർഷാദ് മട്ടു കാശ്മീർ സ്വദേശിയാണ്. അടുത്ത ഫാക്ട്, ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യാപ്റ്റൻ ആവുന്ന ആദ്യ വനിതയാണ് ജസീത കല്യാൺ എന്നുള്ളത്. ഓക്കെ, ഇന്ത്യയിൽ ക്രിക്കറ്റ് പിച്ച് ക്യാപ്റ്റൻ ആകുന്ന ആദ്യത്തെ വനിതയാണ് ജസീത കല്യാൺ എന്നുള്ളത്. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായ മുൻ നിയമ സെക്രട്ടറി വി ഹരിനായരെ നിയമിക്കും. അപ്പൊ ഇതൊന്ന് ഓർത്ത് വെക്കുക. ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് മുൻ നിയമ സെക്രട്ടറി വി ഹരിനായരെ നിയമിക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ ആരാണ് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ എന്നുള്ളത് നിർബന്ധമായി നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. Then വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസിന് ഗോബസ് വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം ഫംഗസിന് ഗോംബസ് സമൂരിനോറം എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ പേര് എന്നുള്ളതിനേക്കാളും ഫംഗസ് ഗോബസ് സമൂരിനോറം എവിടെയാണ് കണ്ടെത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? വയനാട്ടിൽ നിന്നാണ്. ഓക്കെ ആണല്ലോ. Then chief information കമ്മീഷണറായിട്ട് നിയമിതമാവുന്ന വ്യക്തിയാണ് വി ഹരിനായർ എന്നുള്ളത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറായിട്ട് പുതിയതായി ചുമതലയേൽക്കാൻ പോകുന്ന വ്യക്തിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, Twenty-20 ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയുടെ റെക്കോർഡ് നമീബിയൻ താരം ജാൻ നിക്കോൾസ് ലോബി ഈറ്റാണ്. നേപ്പാളിനെതിരായ മത്സരത്തിൽ 33 പന്തിനാണ് അദ്ദേഹം ഈ സെഞ്ചുറി നേടുന്നത്. ഓക്കെ, സമഗ്ര സംഭാവനയ്ക്കുള്ള ഈ വർഷത്തെ ദേശാഭിമാനി പുരസ്കാരം എം മുകുന്ദന് ലഭിച്ചു എന്നുണ്ട്. ഓക്കെ, എം മുകുന്ദന് സമഗ്ര സംഭാവനയ്ക്കുള്ള ദേശാഭിമാനി പുരസ്കാരം ലഭിച്ചു. അടുത്ത ഫാക്ട്, കേരള ബാങ്കിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ജോർട്ടി എം ചാക്കോ ചുമതലയേറ്റു. കേരള ബാങ്കിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം ഇപ്പോൾ കുറച്ചുകൂടെ നമുക്ക് എന്താണ്, അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലെ. കേരള ബാങ്ക് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ബാങ്കിൻ്റെ ലയനങ്ങളും ഒക്കെ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ കേരള ബാങ്കിൻ്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ജോട്ടി എം ചാക്കോ ചുമതലയേറ്റു എന്നുള്ളത്. ആ പേര് മാത്രം എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പ്രബോവോ സുബിയാന്റോ ഇന്തോനേഷ്യൻ പ്രസിഡന്റായി ചുമതലയേറ്റു. അടുത്ത ഫാക്ട്, കർണാടക ഹൈക്കോടതിയിലെ പുതിയ ചീഫ് ജസ്റ്റിസായി വിപിൻ ചന്ദ് അജ്മാരിയ നിയമിതനായി. നമ്മൾ ഇതൊന്നും എടുത്ത് പറയാത്ത കാര്യം എന്താണെന്നറിയോ, നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റുകളും അതിൻ്റെ റിലേറ്റഡും നമ്മൾ തീർച്ചയായും പഠിക്കേണ്ടതാണ്. ഈ ഫാക്റ്റുകളൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് അറിഞ്ഞു വെക്കുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ കാരണം നമുക്ക് ഇതിൽ നിന്നും ഡീറ്റെയിൽഡ് ആയിട്ടൊരു സ്റ്റേറ്റ്മെന്റ് ലെവൽ പ്രതീക്ഷിക്കേണ്ട കാര്യം വരുന്നില്ല. എങ്കിലും ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞു വെക്കുക. കേരളത്തിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് വരുന്ന ഫാക്റ്റുകളെല്ലാം നല്ല രീതിയിൽ ഡെപ്തിൽ പഠിക്കുക. ഓക്കെ, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം. ലോക്പാലിന്റെ അധ്യക്ഷനായി സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് AM ഖാൻവിൽക്കറെ രാഷ്ട്രപതി നിയമിച്ചു. ലോക്പാലിന്റെ അധ്യക്ഷൻ എന്നുള്ളതൊന്ന് ഓർത്ത് വെക്കണേ, അത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് അല്ലെ. ലോക്പാലിന്റെ അധ്യക്ഷനായി സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് AM ഖാൻവിൽക്കറെ രാഷ്ട്രപതി നിയമിച്ചു എന്നുള്ളതാണ്. ഓക്കെ, കരസേന ഉപമേധാവിയായി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചുമതലയേറ്റു. കരസേന ഉപമേധാവിയായി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ചുമതലയേറ്റു എന്നുള്ളതാണ് കേട്ടോ. മുൻ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. ഇതൊന്ന് പഠിച്ചു വെക്കുക. മുൻ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. ഓക്കെ, അതിജീവനം. അപ്പൊ നമ്മൾ ഇതിലിപ്പോ ഈ ഒരു മൂന്ന് ഫാക്റ്റുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റുകളാണ്. ലോക്പാലിന്റെ അധ്യക്ഷനായി സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് AM ഖാൻ വിൽക്കറെ രാഷ്ട്രപതി നിയമിച്ചു എന്നുള്ളത്. അപ്പൊ അതിലെന്താ പഠിക്കേണ്ടത്? ലോക്പാലിന്റെ അധ്യക്ഷനായി നിയമിച്ചത് AM Khanwilkar. കരസേനാ ഉപമേധാവിയായി നിയമിച്ചത് ആരാണ്? Lieutenant general Upendra Dwivedi. മൂന്നാമത് പഠിച്ച ഫാക്ട് എന്തായിരുന്നു? മുൻ ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ് അതിജീവനം. അതിജീവനം. ഓക്കെ, അടുത്തത് നോക്കാം. വിഖ്യാത ഗസൽ ഗായകൻ പങ്കജ് ഉദാസ് അന്തരിച്ചു. 2006-ൽ രാജ്യം പത്മശ്രീ നൽകിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? പങ്കജ് ഉദാസ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് പഠിക്കുമ്പോൾ 2006-ൽ അല്ലെങ്കിൽ അടുത്തിടെ അന്തരിച്ച പത്മശ്രീ ജേതാവ് എന്നുള്ള രീതിയിലുള്ള ചോദ്യം വരാം. 2006-ൽ പത്മശ്രീ അന്തരിച്ച വ്യക്തി, മരണമടഞ്ഞ, അടുത്തിടെ മരണമടഞ്ഞ വ്യക്തി ആര് എന്ന രീതിയിലൊക്കെ ആയിരിക്കും നമുക്ക് ഇവിടുന്ന് ചോദ്യം വരിക അല്ലെ. അപ്പൊ 2006-ലാണ് അദ്ദേഹത്തിന് പത്മശ്രീ ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം ആരായിരുന്നു? ഗസൽ ഗായകനായിരുന്നു പങ്കജ് ഉദാസ് എന്നുള്ളത്. ഓക്കെ, അപ്പൊ പങ്കജ് ഉദാസ് ഗസൽ ഗായകനാണ്. 2006-ൽ പത്മശ്രീ നേടിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ 73-ാം വയസ്സിൽ മരിച്ചു അല്ലെങ്കിൽ അന്തരിച്ചു എന്നുള്ള ഫാക്ട് കൂടെ ഒന്ന് ഓർത്തു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തത് ബോളിവുഡ് യുവനടി സുഹാസിനി ടോനഖർ അന്തരിച്ചു. ദംഗൽ എന്ന സിനിമയിലെ ബാലതാരമാണ് സുഹാസിനി പ്രശസ്തയായത്. അപ്പൊ നമ്മൾ ഇതൊക്കെ ജസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അറിഞ്ഞു വെക്കേണ്ട കാര്യമേ ഉള്ളൂ, അല്ലാതെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ദക്ഷിണാഫ്രിക്കയുടെ മുൻ ക്രിക്കറ്റ് ഇതിഹാസം മൈക്ക് പ്രോക്ടർ അന്തരിച്ചു. ഈ വർഷത്തിലുണ്ടായ കുറച്ച് മരണങ്ങളാണ് കേട്ടോ. ജൈന ആചാര്യൻ വിദ്യാസാഗർ മഹാരാജ അന്തരിച്ചു. അതേപോലെ വിഖ്യാത നിയമജ്ഞനും ഭരണഘടനാ വിദഗ്ധനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ ഫാലി എസ് നരിമാൻ അന്തരിച്ചു. മുൻ രാജ്യസഭാംഗവും പത്മഭൂഷൺ പത്മവിഭൂഷൺ പുരസ്കാര ജേതാവുമാണ് അദ്ദേഹം. ഈ ഒരു ഫാക്ട് ഓർത്ത് വെക്കണേ. ഓക്കെ, ഈ ഒരു ഫാക്ട് ഒന്ന് ഓർത്ത് വെക്കുക, ഇത് ചോദിക്കാനുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. വിഖ്യാത നിയമജ്ഞനും ഭരണഘടനാ വിദഗ്ധനും സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമായ ഫാലി എസ് നരിമാൻ 95-ാം വയസ്സിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. മുൻ രാജ്യസഭാ അംഗമായിരുന്നു. 1991-ൽ പത്മഭൂഷൺ നേടിയിട്ടുണ്ട്. 2007-ൽ പത്മവിഭൂഷൺ നേടിയ വ്യക്തിയാണ്. അതേപോലെ തന്നെ 2007-ലെ പത്മവിഭൂഷൺ നേടിയ വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഓക്കെ ആണല്ലോ. Then അടുത്ത ഫാക്ട്, കഥകളി ആചാര്യൻ വാഴേക്കാട്ട് വിജയൻ അന്തരിച്ചു. കേരള കലാമണ്ഡലം മുൻ പ്രിൻസിപ്പൽ ആയിരുന്നു അദ്ദേഹം. പ്രശസ്ത സിനിമാ സംവിധായകൻ കുമാർ സാഹി അന്തരിച്ചു. ഓക്കെ, അപ്പൊ നമ്മൾ ലാസ്റ്റ് കുറച്ച് മരണം, അതായത് വിടപറയലാണ് നമുക്ക് കുറച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഒന്ന് രണ്ടെണ്ണം ഞാൻ മാർക്ക് ചെയ്ത് തന്നു. അത് മാത്രം പ്രത്യേകിച്ചൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. അതേപോലെ ഇന്ത്യക്ക് അല്ലെങ്കിൽ കേരളത്തിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് വരുന്നത് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തിരുന്നു അല്ലേ? കുറേ എണ്ണം റിലേറ്റഡ് ഫാക്ട്സും ഒക്കെ കണക്ട് ചെയ്ത് പറഞ്ഞു. അതെല്ലാം എന്ത് ചെയ്യുക, നല്ല ഡെപ്തിൽ തന്നെ മനസ്സിലാക്കി പഠിക്കുക. കാരണം അതിൽ നിന്ന് നമുക്ക് സ്റ്റേറ്റ്മെന്റ് ലെവലിൽ ചോദ്യങ്ങൾ വരാവുന്നതാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ സെഷൻ വളരെയധികം ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫ്രണ്ട്സിലോട്ട് കൂടെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മളുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. എല്ലാവർക്കും വളരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ have a great day and thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.